ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ ഏറ്റവും സുലഭമായ വസ്തു എന്താ എന്ന് ചോദിച്ചാൽ നമുക്ക് നിഷ്പ്രയാസം കണ്ടെത്താൻ കഴിയുന്നതും നേടാൻ കഴിയുന്നതും ആയിട്ടുള്ള വസ്തുവിനെയാണ് സുലഭം എന്ന് നാം പറയുന്നത്. എന്നാൽ ഏറ്റവും ദുർലഭമായത് എന്താണ് എന്ന് ചോദിച്ചാൽ നാം എന്തു പറയും? നമ്മളെല്ലാവരും അന്വേഷിക്കുന്ന, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന സുഖം അല്ലെങ്കിൽ സംതൃപ്തി, സമാധാനം, ഇതാണ് ദുർലഭമായിട്ടുള്ളത് എന്ന് ചിലരെങ്കിലും പറയില്ലേ? അപ്പോൾ ഏറ്റവും സുലഭമായത് എന്താണ്, ഏറ്റവും ദുർലഭമായത് എന്താണ്? നാം ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. എന്നാൽ നാം ഏറ്റവും ദുർലഭമായി കരുതുന്നത് ഏതോ അതാണ് ഏറ്റവും സുലഭമായിട്ടുള്ളത്. മാത്രമല്ല, അതാണ് നമുക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത വസ്തു. ഇനി വേറൊന്ന് നോക്കൂ, വായു. വായു സുലഭമാണ് എങ്കിലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒന്നാണല്ലോ അത്. വായു സുലഭമാണ്, എന്നാൽ എല്ലായിടത്തും അത് ലഭ്യവുമല്ല. എന്നാൽ അത് ദുർലഭം പോലെയാണ് അനുഭവവും. ഏറ്റവും ദുർലഭമായത് ഈശ്വരനാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കുമോ? കാരണം അനവധി കാലം അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ കഴിയാത്ത അത് ദുർലഭം തന്നെയല്ലേ? എത്ര ജന്മങ്ങളോളം തപസ്സനുഷ്ഠിച്ചിട്ട് ആണ് ആത്മസാക്ഷാത്കാരം നേടുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ദുർലഭമായത് ഈശ്വരനാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സത്യം അതല്ല. ഏറ്റവും സുലഭമായിട്ടുള്ളത് ഈശ്വരനാണ്. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ ഏറ്റവും അടുത്തിരിക്കുന്നതും എപ്പോഴും നമുക്ക് സ്വാധീനമായിട്ടുള്ളതും ആ പരമചൈതന്യമായിരിക്കുന്ന ഈശ്വരനാണ്.
ആ ഈശ്വരനെ പ്രാപിക്കുക എന്നത് ഏറ്റവും വിഷമമേറിയതാണ് എന്ന് എല്ലാവരും പറയുന്നു. പക്ഷേ അനുഭവമണ്ഡലത്തിൽ എത്തിക്കഴിയുമ്പോൾ അത് അത്ര വിഷമമേറിയതല്ല. വിഷമമുണ്ടാകാൻ കാരണം അതിൻ്റെ ലഭ്യതയ്ക്കായി നാം ചെയ്യേണ്ടതെന്തോ അതിനെ സംബന്ധിച്ച അറിവില്ലായ്മയാണ്. ആ അറിവ് നമുക്ക് നേടിക്കഴിഞ്ഞാൽ എങ്ങനെ അതിനെ അറിയാം എന്ന എളുപ്പമായ വഴി അറിയുമ്പോൾ നമുക്കത് സുലഭവും നിഷ്പ്രയാസം കൈക്കലാക്കാൻ കഴിയുന്നതുമാണ്. പക്ഷേ അങ്ങനെ തോന്നണ്ടേ? അതുകൊണ്ടൊരു കവി പറയുകയാണ്, എത്ര സുലഭമാണ് ആത്മസാക്ഷാത്കാരം, എത്ര എളുപ്പമാണ് ആത്മസാക്ഷാത്കാരം, എത്ര എളുപ്പമാണ് ആത്മസാക്ഷാത്കാരം, ഇത്ര സുലഭമാ എന്തു വേറെ. എത്ര എളുപ്പമാണ് ആത്മസാക്ഷാത്കാരം, ഇത്ര സുലഭമായി എന്തു വേറെ. സത്യമാണാത്മാവു സാധാരണക്കാർക്കും സത്യമായി താനിതു വർത്തിക്കുന്നു. സാധാരണക്കാർക്ക് കൂടി സത്യമായിരിക്കുന്നതും ലഭിക്കുന്നതുമാണ് ആത്മസ്വരൂപം. അത് സത്യമായി തന്നെ നിലനിൽക്കുന്നു. അതിന് ഉണ്ടായി പിന്നീടത് ഇല്ലാതാവുക എന്ന അവസ്ഥ വരുന്നേയില്ല. കുറച്ച് സമയം നമ്മളോടൊപ്പം വന്ന് നിന്ന് വിരുന്നുകാർ പോകുന്നത് പോലെ നമ്മെ വിട്ടുപോകുന്ന ഒന്നല്ല അത്. അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അറിയുമ്പോൾ അതേറ്റവും സുലഭമാണ്, എളുപ്പവുമാണ്. അതാണ് എത്ര എളുപ്പമാണ് ആത്മസാക്ഷാത്കാരം, ഇത്ര സുലഭമായെന്തു വേറെ. ഇത് ദുർലഭമായ വസ്തുവല്ല, എവിടെയോ കണ്ടെത്തി തെരഞ്ഞു കൊണ്ടുവരേണ്ട വസ്തുവല്ല, നാം കടൽ കടന്ന് പോയി തിരയേണ്ടതല്ല അത്. അത് സുലഭമായി നമ്മുടെ ഓരോരുത്തരുടെയും അന്തര്യാമിയായി അകത്തും പുറത്തും നിറഞ്ഞിരിക്കുന്ന ഇല്ലായ്മ എന്ന അവസ്ഥയില്ലാത്ത പരമചൈതന്യ സ്വരൂപിയാണ് ഈശ്വരൻ എന്നത്. അതിനെ അറിയുന്നതാണ് ഈശ്വര സാക്ഷാത്കാരം എന്ന് പറയുന്നത്. സാക്ഷാൽ ആയത് ഈശ്വരനാണ്, അതുമായി ചേരുന്നതാണ് ഈശ്വര സാക്ഷാത്കാരം. അത് സുലഭമാണ്. ഈശ്വരനാണ് ഈ ലോകത്തിൽ ഏറ്റവും സുലഭമായിട്ടുള്ളത്. കാരണം അതെല്ലാവരിലും നിറഞ്ഞിരിക്കുന്നു.
അവിടെ യാതൊരു ലോഭവുമില്ല, ഒരിടത്തും ഇല്ലാതിരിക്കുന്നുമില്ല, ഇല്ലാത്ത ഒരിടവും ഇല്ല. എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ഒരു വസ്തു സുലഭമല്ലേ? എന്നാൽ പ്രത്യേക സ്ഥാനത്ത് മാത്രം വള വളരുന്ന ഒന്നാണെങ്കിൽ അത് ദുർലഭം തന്നെയാണ്. എന്നാൽ ഇതെല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. സുലഭമായ വസ്തു ആയതുകൊണ്ടല്ലേ അങ്ങനെ? അതുകൊണ്ടാണ് നാം ചിന്തിക്കേണ്ട വിഷയമാണിത്. എത്ര എളുപ്പമാണ് ആത്മസാക്ഷാത്കാരം, ഇത്ര സുലഭമായി എന്തു വേറെ. നമ്മൾ ചിന്തിക്കണം, നമ്മൾ മനനം ചെയ്യണം ഈ വിഷയം. വെറുതെ ചൊല്ലിപ്പോയത് കൊണ്ടായില്ല. സത്യമാണ് ആത്മാവ് സാധാരണക്കാർക്കും, ഏത് സാധാരണ മനുഷ്യരെയും നടത്തുന്നതും ഇരുത്തുന്നതും ഉറക്കുന്നതും ഉണർത്തുന്നതും ഊട്ടുന്നതും ഉണ്ടതിനെ ദഹിപ്പിക്കുന്നതും പുറന്തള്ളപ്പെടുന്നതും എല്ലാം ഈശ്വര സാന്നിധ്യം ഒന്നുകൊണ്ടാണ്. അത് പണക്കാർക്ക് മാത്രം ചെയ്തു കൊടുക്കുന്നു, പാവങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നില്ല എന്നുണ്ടോ? ഇല്ല. സാധാരണക്കാർക്കും അസാധാരണ വ്യക്തികൾക്കും ഈ പ്രക്രിയകളെല്ലാം സർവേശ്വര സാന്നിധ്യത്തിൽ ആണ് നടക്കുന്നത്. സത്യമാണ് ആത്മാവ് സാധാരണക്കാർക്കും സാധാരണ വ്യക്തികൾക്കും സത്യമായി നിലനിൽക്കുന്ന വസ്തു എങ്ങനെയാ ദുർലഭമാകുന്നത്? അത് സുലഭമല്ലേ? അതിനെ സംബന്ധിച്ച അറിവില്ലായ്മ കൊണ്ടാണ് അത് ദുർലഭമായി തീർന്നത്. അങ്ങനെ സാധാരണക്കാർക്കും അത് സത്യമായി വർത്തിക്കുന്നു, സത്യമായി താനിതു വർത്തിക്കുന്നു, അത് സത്യമായിട്ട് തന്നെ വർത്തിക്കുന്നു എന്ന പരമസത്യം നമ്മൾ ബോധിക്കണം, നമ്മൾ അറിയണം. അങ്ങനെ സുലഭമായിരിക്കുന്ന, ഇത് ക്ഷേത്രത്തിൽ മാത്രം ഇരിക്കുന്ന ഒരു ദുർലഭ വസ്തു അല്ല. എന്നാൽ ക്ഷേത്രത്തിലെത്തുമ്പോഴേ ആ ഒരു ഓർമ്മ നമുക്കുള്ളൂ. കാരണം അങ്ങനെയാണ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലുള്ള വിഗ്രഹം മാത്രമാണ് ഈശ്വരൻ എന്നും ബാക്കി ഈശ്വരൻ എവിടെയില്ല എന്നും ഇത് മാത്രമാണ് എന്ന് പറയുമ്പോൾ വേറെ എവിടെയും ഇല്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പം വ്യക്തമായി നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ എത്ര എളുപ്പമായി, എത്ര എത്ര എളുപ്പമാണ് ആത്മസാക്ഷാത്കാരം, ഇത്ര സുലഭമായി എന്തു വേറെ. സത്യമാണ് ആത്മാവ് സാധാരണക്കാർക്കും സത്യമായി താനിതോ വർത്തിക്കുന്നു.